ചെറുപ്പം മുതൽ ആർജിച്ചെടുത്ത കായിക മികവ് കൈമുതലാക്കി നേട്ടങ്ങൾ പൊരുതി നേടുകയാണ് വാടാനപ്പള്ളി ബീച്ച് സ്വദേശി ആദർശ് പ്രേമചന്ദ്രൻ. സംസ്ഥാനതല കിക്ക് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ കെ വൺ കിക്ക് ലൈറ്റ് വിഭാഗങ്ങളിൽ സ്വർണവും ലോ കിക്ക് വിഭാഗത്തിൽ വെള്ളി മെഡലും ഈ മിടുക്കൻ കരസ്ഥമാക്കി. ഈ നേട്ടങ്ങളോടെ ഡിസംബറിൽ രാജസ്ഥാനിൽ നടക്കുന്ന നാഷണൽ കിക്ക് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിലേക്ക് യോഗ്യത നേടിയിരിക്കുകയാണ് ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥിയായ ആദർശ്.
വാക്കോ കേരള കിക്ക് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പ് സ്റ്റേറ്റിൽ K K one K one വിഭാഗത്തിൽ ഗോൾഡ്, ലോ കിക്ക് വിഭാഗത്തിൽ സിൽവറാണ് നേടിയിട്ടുള്ളത്. പിന്നെ ചെറുപ്പം മുതൽ പ്രാക്ടീസ് ചെയ്ത് വരുന്നതാണ്. എൻ്റെ മാഷ് റൻഷി, എന്താ പറയുക, അനു വടക്കൻ ആണ്. ഇവിടെ വാടാനപ്പള്ളി സെൻറ്ററിലാണ് ഡോജോ. എട്ട് വർഷമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഇനി അടുത്തതിന് നാഷണലിലേക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. രാജസ്ഥാനിൽ വെച്ച് നടക്കുന്ന ഡിസംബർ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിൽ.
ലുലു ലോജിസ്റ്റിക്കിലെ ജീവനക്കാരനായ വാടാനപ്പള്ളി ഇത്തിക്കാട് പ്രേമചന്ദ്രന്റെയും ഓമനയുടെയും മകനായ ആദർശ് മികച്ച കബഡി താരവുമാണ്. കരാത്തെ പരിശീലകനും സംസ്ഥാന കബഡി താരവുമായ പിതാവ് പ്രേമചന്ദ്രനാണ് ആദർശിനെ കായിക രംഗത്തേക്ക് കൈപിടിച്ചുയർത്തിയത്. ചെറുപ്പം മുതൽക്കേ കരാത്തെ പരിശീലനം തുടങ്ങി. ഏങ്ങണ്ടിയൂർ സെന്റ് തോമസ് സ്കൂളിലെയും തളിക്കുളം government V H S C സ്കൂളിലെയും പഠനകാലത്തും നാട്ടിക എസ് എൻ കോളേജിലെ ബിരുദ പഠന കാലഘട്ടത്തിലും വിവിധ കായിക ഇനങ്ങളിൽ മികവ് തെളിയിച്ചിട്ടുണ്ട്.
ചെറുപ്പം മുതൽ പിന്നെ കബഡിയോട് നല്ല ക്രേസായിരുന്നു. കബഡി മറ്റേ സ്കൂൾസ് അസോസിയേഷൻ ഇതിൽ ജില്ലാ, സ്റ്റേറ്റ് വിഭാഗത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. സ്കൂൾസ് പ്ലസ് ടുവിൽ പഠിക്കുന്ന സമയത്ത് സ്റ്റേറ്റ് പോയിട്ടുണ്ട്. പിന്നെ കോളേജ് സ്പോർട്സിൽ ഡി സോൺ, ഇന്റർ സോൺ വിഭാഗങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്, മെഡലും.
ജില്ലാ, സംസ്ഥാന തലത്തിൽ കബഡിയിലും അത്ലറ്റിക് വിഭാഗത്തിലും ആദർശ് നേട്ടം കൊയ്തിട്ടുണ്ട്. തുടർന്നാണ് കിക്ക് ബോക്സിംഗ് രംഗത്തേക്ക് ചുവടുമാറുന്നത്. വർഷങ്ങൾ നീണ്ട കഠിനമായ പരിശീലനത്തിലൂടെയും കൃത്യമായ ചിട്ടകളിലൂടെയുമാണ് ആദർശ് ബോക്സിംഗിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചത്. എം കോമിനൊപ്പം സി എം എയും പഠിക്കുന്ന ആദർശിന് പഠനത്തോടൊപ്പം കായിക പരിശീലനവും ഒരുമിച്ച് കൊണ്ടുപോകാനാകുന്നു എന്നതാണ് വിജയത്തിലേക്കുള്ള വഴിയായത്. എല്ലാ പിന്തുണയുമായി കുടുംബവും ആദർശിനൊപ്പമുണ്ട്.
പിന്നെ സ്പോർട്സിലൊക്കെ അവന് സ്കൂളിലൊക്കെ കോളേജിലൊക്കെ ഭയങ്കര ആക്റ്റീവായിരുന്നു. ഏങ്ങണ്ടിയൂർ സെൻറ് തോമസിലാണ് അവൻ പത്ത് വരെ പഠിച്ചത്. പിന്നെ എല്ലാ ഇതിലും പങ്കെടുക്കാറുണ്ട് ആൾ. ഞാൻ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. അവൻ്റെ അച്ഛനും എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും ഞങ്ങൾ കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് പറയും.